ഇ വി എം അഥവാ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇപ്പോൾ ഏറ്റവും സംശയിക്കപ്പെടുന്ന ഒരു വസ്തുവായി മാറിക്കഴിഞ്ഞു. ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്വത്തിന് കാരണം തന്നെ ജനാധിപത്യ രാജ്യം എന്നുള്ളതാണ്. പക്ഷേ ജനാധിപത്യത്തിന് മാറ്റുകൂട്ടുന്ന വോട്ടെടുപ്പിൽ കൃത്രിമം നടന്നു എന്ന് നാലാൾ പറഞ്ഞാൽ ഈ പോയി രാജ്യത്തിൻ്റെ വിശ്വാസ്യത തന്നെ. അത് ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നു. ആ പരാതി കൂടുന്നതല്ലാതെ കുറയുമെന്ന് തോന്നുന്നുമില്ല. എന്നാൽ അതിൻ്റെ കൂടെ പരസ്യമായി രാഷ്ട്രീയ ഇടപെടൽ കൂടിയാകുമ്പോൾ രാജ്യം വല്ലാതെ ആശങ്കയിലാണ്. പറഞ്ഞു വരുന്നത്, രാജ്യത്തിനു വേണ്ടി ഇ വി എം നിർമ്മിക്കുന്ന സർക്കാർ നിയന്ത്രണത്തിലുള്ള ബി എല്ലിൻ്റെ ബോർഡിൽ സ്വതന്ത്ര ഡയറക്ടർമാരായി ബി ജെ പി നേതാക്കളായ നാലു പേരെ നാമനിർദ്ദേശം ചെയ്യുന്നതിനെക്കുറിച്ചാണ്. വലിയ ആശങ്കയാണ് പല ഭാഗത്തുനിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പ്രമുഖർ പങ്കുവെക്കുന്നത്. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൻ്റെ ബോർഡിൽ നിന്ന് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഡയറക്ടർമാരെ നീക്കം ചെയ്യുന്നത് ഉറപ്പാക്കാൻ ഭരണഘടനാപരമായ അധികാരങ്ങൾ ഉപയോഗിക്കണമെന്ന് മുൻ കേന്ദ്ര സെക്രട്ടറി എ ശർമ്മ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പാനലിന് അയച്ച കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബി എല്ലിൻ്റെ ഡയറക്ടർമാരായി ബി ജെ പിയുടെ ഭാരവാഹികൾ നോമിനികളായിരിക്കുമ്പോൾ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്ന് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി രൺദീപ് സിംഗ് സുർജേവാലയും തുറന്നടിച്ചു. അല്ലെങ്കിൽ തന്നെ കൃത്രിമം നടക്കുന്നു എന്ന് സംശയിക്കുന്ന ഇ വി എമ്മിൽ ബി ജെ പി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിയാൽ പിന്നെ പറയാനുണ്ടോ എന്നാണ് കോൺഗ്രസിന്റെ ചോദ്യം. അതുപോലെ സഞ്ജയ് റാവത്തിന് പിന്നാലെ ശിവസേന എം പി പ്രിയങ്ക ചതുർവേദിയും കടുത്ത ഭാഷയിലാണ് ഇതിനെ വിമർശിച്ചത്. ഇ വി എം നിർമ്മിക്കുന്ന കമ്പനിയായ ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിന് ബി ജെ പി ഭാരവാഹികളും നോമിനികളും ഡയറക്ടർമാരായി ഉണ്ടെങ്കിൽ ഇ വി എമ്മുകൾ സുരക്ഷിതമാണോ? തെരഞ്ഞെടുപ്പിന്റെ പവിത്രത ആര് സംരക്ഷിക്കും? ഇതാണിവർ ഉയർത്തുന്ന ചോദ്യം. പ്രിയങ്ക ചതുർവേദി അതിശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. ഇ വി എമ്മുകളുടെ കാതലായ ചിപ്പുകൾ ഉൾച്ചേർത്ത രഹസ്യ എൻക്രിപ്റ്റഡ് സോഴ്സ് കോഡിന്റെ വികസനം ഉൾപ്പെടെ ഇ വി എമ്മുകളുടെ നിർമ്മാണത്തിലും വിതരണത്തിലും ബി എൽ അടുത്ത് ഏർപ്പെട്ടിരിക്കുന്നു. ബി എല്ലിന് നാല് സ്വതന്ത്ര ഡയറക്ടർമാർ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അവർ ബി ജെ പി നോമിനികളും ബി ജെ പി ഭാരവാഹികളുമാണ്. ഒരു സ്വതന്ത്ര ഡയറക്ടർ മാനേജ് ചെയ്യുന്നതിൽ നിർണായക പങ്കുവഹിക്കണമെന്ന് കമ്പനി നിയമ നിയമം അനുശാസിക്കുന്നുണ്ടെന്നും പ്രിയങ്ക ചതുർവേദി ഓർമ്മിപ്പിച്ചു. അതുപോലെ തൃണമൂൽ കോൺഗ്രസ് എം പി ജവഹർ സിർക്കറും ഈ വിഷയത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. വ്യക്തമായും ബി എല്ലിന് ബി ജെ പിയുമായി അഫിലിയേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളെ അതിൻ്റെ സ്വതന്ത്ര ഡയറക്ടറുമായി ഉള്ളതിൽ താൽപര്യ വൈരുദ്ധ്യമുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ പറയുന്ന ആശങ്കകളും യാഥാർത്ഥ്യങ്ങളും കുറച്ചു പേരുടെ മാത്രമല്ല, ഈ രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണിത്. കാരണം അവർ ചെയ്യുന്ന വോട്ടുകൾ സുതാര്യമായും കൃത്രിമത്വത്തിന് സാധ്യതയില്ലാതെയും എണ്ണാൻ കഴിയുമെന്ന് പറയാനാകില്ല. അത്രയ്ക്കും ഗ്യാരണ്ടി ഇല്ലാത്തതാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ എന്ന രീതിയിലേക്ക് മാറുകയാണ്. ഏതായാലും രാജ്യത്തെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ഉപയോഗത്തെക്കുറിച്ച് കുറച്ച് വർഷങ്ങളായി പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യം ചെയ്യുകയും കഴിഞ്ഞ വർഷം തെരഞ്ഞെടുപ്പ് പാനലിന് മെമ്മോറാണ്ടം സമർപ്പിക്കുകയും ചെയ്തതാണ്. എന്നാൽ അതിനെയൊന്നും വിലവെക്കാതെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോവുകയാണ് രാജ്യം ഭരിക്കുന്നവർ. അതിന് സമാനമായി തെരഞ്ഞെടുപ്പിൽ ഇ വി എമ്മുകൾ ഉപയോഗിക്കുന്നതിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനും. ഇപ്പോൾ കാര്യങ്ങളെല്ലാം വ്യക്തമായിരിക്കുന്നു.